അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ്. അമ്മാ ബഅദ്. അൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത് ഖാല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന അത്യബ മാ അകൽതും മിൻ കസ്ബികും വഇന്ന ഔലാദകും മിൻ കസ്ബികും. റവാഹു തിർമിദി. ബിബി ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുകയാണ്, മഹദി പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന അത്യബ മാ അകൽതും മിൻ കസ്ബിക്കും, നിങ്ങൾ കഴിച്ച ഭക്ഷണത്തിൽ ഏറ്റവും നല്ലത്, ഏറ്റവും പരിശുദ്ധമായത് നിങ്ങളുടെ അധ്വാനത്തിൽ നിന്ന് നിങ്ങൾ കഴിച്ചതാണ്. വ ഇന്ന ഔലാദക്കും മിൻ കസ്ബിക്കും, നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ സമ്പാദ്യമാണ്, നിങ്ങളുടെ അധ്വാനത്തിന്റെ ഫലമാണ്, നിങ്ങളുടെ സമ്പാദ്യമാണ് നിങ്ങളുടെ മക്കൾ. നിങ്ങളും നിങ്ങളുടെ മക്കളും സമ്പാദിച്ചതിൽ നിന്ന് നിങ്ങൾ കഴിച്ചതാണ് ഏറ്റവും പരിശുദ്ധമായ ഭക്ഷണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. വഫഖനല്ലാഹ്.